ഹലോ കൂട്ടുകാരെ, ബിഗ് ബോസ് മലയാളം സീസൺ സെവനിൽ ഇപ്പോൾ അനുമോളും അനീഷും തമ്മിലുള്ള പ്രശ്നമാണല്ലേ മുന്നിട്ട് നിൽക്കുന്നത്. അവർ തമ്മിലുള്ള പ്രശ്നം, അതിനെക്കുറിച്ച് നമ്മളുടെ ബീബി ഉമ്മയ്ക്ക് എന്താണ് പറയാനുള്ളതെന്ന് ആദ്യം നമുക്ക് കേൾക്കാം. അതിനുശേഷം ഞാൻ എൻ്റെ അഭിപ്രായം നിങ്ങളോട് പറയാം കേട്ടോ.
അനുവിന്റെ അനീഷിന്റെ കാര്യം നാണക്കേടായില്ലേ? അനീഷ് എന്നിട്ട് കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞിരിക്കുന്ന പൊട്ടൻ.
നാണക്കേടാവാ അവള്. പിന്നെ അനു ആണെങ്കിൽ അനീഷിന്റെ പുറകേ നടന്ന് ഓരോ വിഷമങ്ങൾ വന്നപ്പോഴൊക്കെ അനീഷിന്റെ കൂടെ ചെന്നിരുന്ന കാര്യം പറയും, എടുക്കുകയും ചായ കൊണ്ട് കൊടുക്കുകയും ചോറിട്ടോണ്ട് കൊടുക്കുകയും അടിയൊക്കെ.
അനീഷാ പുറകെ നടന്നത്, അനുവല്ല പുറകെ നടന്നത്. അനീഷും പുറകെ നടന്നു.
അനീഷ് പുറകെ വന്ന് അവളും നടന്ന്. അങ്ങനെ നടക്കുമ്പോഴത്തേക്ക് അവൻ വിചാരിക്കുന്നതെന്ന് പറഞ്ഞാൽ സീരിയൽ നടന്മാരെ കണക്കല്ലല്ലോ, അവൻ സാധാരണക്കാരനല്ലേടാ. അവൻ സാധാരണ പോലെ അവൻ വിചാരിച്ച്
അനുമോളൊരു കണ്ടന്റ് ഉണ്ടാക്കാനും കോമ്പ് ഉണ്ടാക്കാനാണ് നോക്കുന്നത്. അനീഷ് അത് വേറെ ലൈനിലേക്ക് കൊണ്ടുപോയി.
ആകെ ആകെ നൂറായിട്ട് പിണക്കമായപ്പോഴത്തേക്ക് അനീഷിന്റെ കൂടെ കോമ്പോ ചേർന്ന് അനീഷിന്റെ പുറകെ നടന്ന് ഇങ്ങനെ നടക്കുമ്പോഴത്തേക്ക് അവൻ ആത്മാർത്ഥതയാന്ന് വിചാരിക്കും.
എന്നിട്ട് ഇപ്പൊ അതിലേറായിട്ട് ഏതോ സംസാരിച്ചോണ്ടിരിക്കുന്നുണ്ട്.
അത് സംസാരിച്ചോണ്ടിരിക്കുന്നത് ഇപ്പം അനീഷിന്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞപ്പോ ഇഷ്ടമല്ലാതെ വന്നതുകൊണ്ട് അവരുടെ പുറകെ പോയി അടി ഉണ്ടാക്കി നിന്ന് അനീഷിന്റെ കുറ്റം പോയി പറയുക.
അനീഷിന്റെ കുറ്റം ചെന്ന് പറയുവാണോ? സുഖമായി.
അപ്പോഴത്തേക്ക് ഷാനവാസിന്റെ കൂടെ അവൻ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചോണ്ടിരുന്ന എന്ത് കിട്ടിയാലും ഷാനവാസിന് കൊണ്ടു കൊടുക്കുക എടുക്കുക. അതുപോലെ അനീഷ് ഒരു നടൻ
ആ ഷാനവാസം ബെസ്റ്റ് ഫ്രണ്ടാന്ന് പറഞ്ഞപ്പോ അയാളത് വിശ്വസിച്ച് അതിന്റെ പുറകെ നടക്കുവാ.
ആ വിശ്വസിച്ച് അനീഷ് ആണെങ്കിൽ ആത്മാർത്ഥമായിട്ട് മനുഷ്യനെ വിശ്വസിക്കുന്ന ഒരാളായതുകൊണ്ടാ ഇത് സീരിയൽ നടിയെന്ന് അവൻ
എന്നാലും എന്നാലും ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇതിന്റെ അകത്ത് നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് അത് ഇത്രയും പത്ത് നൂറ്റമ്പത് ക്യാമറ കണ്ടോണ്ടിരിക്കുന്നിടത്ത് നിന്ന് പറയുന്ന മോശമായി പോയി. നാട് മൊത്തം അറിഞ്ഞില്ലേ?
അല്ല, അങ്ങനെയാണോടാ പറയുന്നത്? പറഞ്ഞപ്പോഴത്തേക്ക് ഇത്രയും ക്യാമറകളും കണ്ട് അത് അന്തസ്സായിട്ട് അവൻ പറയാനുള്ള കാര്യം പറഞ്ഞത് അന്ത അന്തസ്സാ. പുറത്തിറങ്ങി പറയാതെ ഇവിടെ വെച്ച് പറഞ്ഞാൽ അത് ഇവിടെ വെച്ച് ഇഷ്ടമല്ലെങ്കിൽ അവിടെ തീർന്നു.
അതാ അതാ
അതവിടെ അവിടെ തീർന്നു. തീർന്നിട്ട് അവനെ നല്ല അന്തസ്സായിട്ട് അതിനകത്ത് കളിച്ച് ഒറ്റയ്ക്കാ വന്നത്, ഒറ്റയ്ക്കാ കയറി വന്നത്.
അപ്പൊ ഒറ്റയ്ക്കാ നിന്നത്, ഒറ്റയ്ക്ക് തന്നെ നിൽക്കണം. അതാ ഒറ്റയ്ക്കാ വന്നത്.
അതുപോലെ ഒറ്റയ്ക്ക് നിന്ന് കളിച്ച് കപ്പും മേടിച്ചോണ്ട് ഒറ്റയ്ക്ക് ഇറങ്ങിപ്പോണം, അല്ലാതെ ചായ കപ്പും കൊണ്ടല്ല ഇറങ്ങിപ്പോട്ടത്.
മിക്കവാറും ചായക്കപ്പം കൊണ്ട് പോക്കേ നടക്കത്തുള്ളൂ.
അങ്ങനെ പോകത്തില്ല, നല്ല കപ്പും കൊണ്ട് പോകും. ഇപ്പൊ ഇത് അറിഞ്ഞത് നന്നായി. ഈ അനുവിന്റെ കാര്യം ഇപ്പോഴത് അറിഞ്ഞത്
ആ അതുകൊണ്ട് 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 ഇപ്പൊ ഇനി അടുത്ത ആഴ്ച അനീഷിന് ഒറ്റയ്ക്ക് ഇരിക്കാം.
അനുവിന്റെ പരിപാടി കണ്ട ഇപ്പൊ അനുവിന്റെ തനി ഗുണം കണ്ട പെണ്ണുങ്ങളൂടെ മാറിപ്പോയി.
അല്ല ഏ നിങ്ങള് ആയി ശരി, രണ്ടു ദിവസം മുമ്പ് നിങ്ങൾ പറഞ്ഞ അനുവിനെ ഇഷ്ടമെന്ന്.
അതല്ല, കൊള്ളാതെ വരുമ്പോ ഞാനത് ഉറപ്പായിട്ടും പറയും.
ഇനി ഒരാഴ്ചയോടെ ഉള്ളു, ആര് കൊള്ളാങ്കിലും കൊള്ളത്തില്ലേ.
ആ ഒരാഴ്ചയും കൂടെ ആയി അത് ഞാൻ നിന്റെ അടുത്ത് പറയും, ഈ റോസ്റ്റഡ് വരുമ്പോ മതിയാക്കിക്കൊള്ളണം. ഒരാഴ്ച കഴിയുമ്പോ ഇത് തീരുമ്പോ ഞാൻ കഞ്ഞി കഴിക്കും ഇവിടെ രാത്രി. കഞ്ഞിയും പയറും ഉണ്ടാക്കുമ്പോ മര്യാദയ്ക്ക് കുടിച്ചോളണം.
ആ ഒമ്പത് ദിവസം കൂടെ കഴിയുമ്പോ നിങ്ങളെ ഞാൻ എവിടെയെങ്കിലും കൊണ്ടാക്കും കേട്ടോ.
എവിടെ കൊണ്ടാക്കാനാ നീ? മര്യാദയ്ക്ക് കഞ്ഞിയും കുടിച്ച് ഇവിടെ കിടന്നോളണം.
ഇത് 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 ബിഗ് ബോസ് അല്ലേ, ഇത് കൊല്ലം ജില്ലയിൽ അഞ്ചലുള്ള എന്റെ വീടാണ്. ഇവിടുന്ന് ഇറങ്ങി പൊക്കോണേ ഈ കിടന്ന് അലക്കാനായി.
നീ ഇറങ്ങി പോയിക്കോളണം, ഞാനല്ല ഇറങ്ങി പോണ്ടത്. നിന്നെ ഞാൻ ഇറക്കി വിടും.
സർജു സർജു മനസ്സിലെന്നില്ല വീടിന്റെ പേര്, സർജു മനസ്സിലെന്നില്ലേ വീടിന്റെ പേര്.
കഞ്ഞിയും പയറും കഞ്ഞിയും പയറും കുടിച്ചോളണം. അതെനിക്ക് പറ്റിയ അബദ്ധം, അതെനിക്ക് പറ്റിയ അബദ്ധം. സാർക്ക് മനസ്സിലെന്ന് ഇട്ടത്
നിങ്ങൾ സത്യം പറഞ്ഞ ഇത്രയും സീസൺ കണ്ടിട്ട് ഈ സീസൺ സെവൻ കണ്ടതിന് ശേഷം നിങ്ങൾ ഇങ്ങനെ സംസാരിക്കാനായത് അതാ അനീഷിന്റെ ആരാധിക്കായതിനു ശേഷമാണ്.
അല്ല, എന്റെ ജനങ്ങൾ എന്റെ ജനങ്ങൾ എന്നെ അങ്ങനെ ആക്കിയെടുത്തതാണ്.
എന്റെ
ഞാനിനി
ജനങ്ങള് ഞാൻ പിടിച്ചില്ലെങ്കിൽ ഒരു ജനങ്ങളും കാണത്തില്ല.
അല്ല സീരിയലിൽ വിളിച്ചിരിക്കുന്നെ.
ഹലോ,
ബീബി ഉമ്മ എന്നെ പോലെ തന്നെ കടുത്ത ഒരു അനീഷ് ആരാധികയാണ് കേട്ടോ. അനീഷ് ആദ്യമായിട്ട് വന്നപ്പോൾ ഒറ്റയ്ക്ക് നിന്ന് കളിച്ച് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ലതുപോലെ ഗെയിമിൽ മുന്നേറി വന്നത് പുള്ളിയുടെ ആ ഒറ്റയ്ക്ക് ഒറ്റയ്ക്കുള്ള ഒരു കളിയായിരുന്നു. ആരോടും കൂട്ടുകൂടാതെ, ആരുടെ അടുത്തും പരദൂഷണം പറയാതെ അങ്ങനെയുള്ളൊരു കളിയാണ് അത്. അന്നും അത് ഇന്നും അനീഷ് ആ ഗെയിം അങ്ങനെ തന്നെയാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതിനിടയ്ക്ക് അനുമോള് കളിച്ച കളിയാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഇങ്ങനെ ഉണ്ടാവാൻ കാരണം. എന്നുവെച്ചാൽ അനുമോള് ഓരോ രീതിയിലുള്ള, അനുമോള് കഴിഞ്ഞ എപ്പിസോഡിൽ പറയുന്നത് കേട്ട് സഹോദരനെ പോലെയാണ്, സഹോദരനെ പോലെ കാണുന്നവർ കാണിക്കുന്ന കോപ്രായങ്ങളാണോ അനുമോൾ അനീഷിനോട് കാണിച്ചുകൊണ്ടിരുന്നത്? അവിടെ ഇരുന്ന തലേണ എടുത്തിട്ട് ഇങ്ങനെ കൊണ്ടുവന്ന് അനീഷേട്ടാ അനീഷേട്ടാ എന്ന് പറഞ്ഞ് അനീഷിനെ കാണിക്കുന്നു, കുടിച്ച പാലിൻ്റെ പകുതി കൊടുക്കുന്നു, കൈകൊണ്ട് ഇങ്ങനെ ഓരോ ഇമോജികളൊക്കെ ഇങ്ങനെ കാണിക്കുന്നു. അങ്ങനെ ഓരോ രീതിയിലുള്ള പരിപാടികൾ കണ്ടപ്പം അപ്പം മനുഷ്യരല്ലേ, എത്ര കല്ലാന്ന് പറഞ്ഞാലും ചിലപ്പം അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഒന്ന് ഇളകിപ്പോകും അല്ലേ? അനീഷിനെ സംബന്ധിച്ചിടത്തോളം അനീഷ് ചെയ്തത് നൂറ് ശതമാനം ശരിയായ രീതിയാണ്. അനീഷിന് ഇഷ്ടം തോന്നി അത് ഹൗസിന് പുറത്തിറങ്ങിയിട്ട് പറയാൻ കാത്തു നിൽക്കാതെ തോന്നിയ ഇഷ്ടം അന്നേരം തന്നെ അനുവിനോട് തുറന്നു പറഞ്ഞു, എനിക്ക് വിവാഹം കഴിക്കാൻ സമ്മതമാണ്. പക്ഷേ എടുത്തടിച്ചതുപോലെ അനു അത് നിരസിച്ചപ്പോൾ അത് പെട്ടെന്നൊരു അടിയായിപ്പോയി. അപ്പോൾ അനു ഇത്രയും ദിവസം എന്നോട് കാണിച്ചത് കള്ളത്തരമായിരുന്നോ എന്നൊരു തോന്നൽ തോന്നി അതിൻ്റെ പുറത്തായിരിക്കും ചിലപ്പം അനീഷ് പെട്ടെന്ന് എഴുന്നേറ്റ് പോയത്. അതൊക്കെ ഏത് മനുഷ്യനും ആ സാഹചര്യത്തിൽ ഉണ്ടാവാവുന്ന, എത്ര കരിങ്കല്ലുള്ള ഹൃദയമാണെന്ന് പറഞ്ഞാലും ആ സമയത്ത് ഏത് മനുഷ്യനും ഉണ്ടാവാവുന്ന ഒരു വികാരമാണ് അനീഷ് അവിടെ കാണിച്ചത്. അത് കഴിഞ്ഞിട്ട് അനുമോള് എന്തൊക്കെ പരിപാടികളാണ് ആ ഉമ്മ പറഞ്ഞതുപോലെ തന്നെ അനുമോൾ ഇത് പെട്ടെന്ന്, അവിടെയാണ് അനുമോളുടെ ക്യാരക്ടർ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അനുമോൾ ഓടിപ്പോയി എന്നാ പറയുന്നത്, അപ്പം ഈ ആദിലയോടും നൂറയോടും ഒന്നും മിണ്ടുകയില്ലാന്ന് പറഞ്ഞ് പിണങ്ങിയിരുന്ന ആൾക്കാർ പെട്ടെന്ന് പോയി ആദിലയോട് പറയുന്നു ഈ സംഭവം, നൂറയോട് പറയുന്നു. ഇവരോട് രണ്ടുപേരോടും പറഞ്ഞതിന് ശേഷം പിന്നെ പോയി ഷാനവാസിനോട് പറയുന്നു. പക്ഷേ അനീഷ് ഇതാരെങ്കിലും, അനീഷിൻ്റെ ഉറ്റമിത്രമായ ഷാനവാസിനോട് പോലും ഞാൻ ഇങ്ങനെ ഒരു അഭ്യർത്ഥന നടത്തി ഇങ്ങനെ ഇങ്ങനെ ഒരു സംഭവം നടന്നെന്ന് തമാശയായിട്ടോ കാര്യമായിട്ടോ അനീഷ് ഇതുവരെ പറഞ്ഞിട്ടില്ല. അതാണ് അനീഷിൻ്റെ ക്വാളിറ്റി. ഏ അനീഷ് ഈ കുത്തിത്തിരിപ്പ് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാൻ പോകാത്തത് കൊണ്ടാണ് പ്രേക്ഷകർക്ക് അനീഷിനെ കൂടുതൽ ഇഷ്ടം. ഈ അനീഷും അനുവും തമ്മിലുള്ള ഈ ഒരു കോംബോ സ്റ്റാർട്ട് ചെയ്തപ്പോഴേ പ്രേക്ഷകരായ എല്ലാവരും വിചാരിച്ചത് ഇത് വോട്ട് സ്പ്ലിറ്റ് ആക്കാനുള്ള ഒരു പരിപാടിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അനീഷിൻ്റെ വോട്ടും കൂടെ അനുവിന് കിട്ടും, അങ്ങനെയൊക്കെ ഉള്ള ഒരു പരിപാടിയുണ്ട് ഇതിൻ്റെ ഇടയ്ക്ക്. അപ്പോൾ അതിനുവേണ്ടി അനു മനഃപൂർവ്വം കളിച്ചതാണോ ഇങ്ങനെ ഒരു ഡ്രാമ? അവസാനം ഇങ്ങനെ ഇപ്പം എന്തുവായി, അനീഷ് കുറ്റക്കാരനായില്ലേ? അനീഷ് പ്രേ വിവാഹം കഴിക്കാൻ താല്പര്യമാണോ എന്ന് ചോദിച്ചു, എന്നിട്ട് എഴുന്നേറ്റ് പോയി. ഇപ്പോൾ അനുവിനോട് മിണ്ടുന്നില്ല. അപ്പം അങ്ങനെ അനീഷിനെ കുറ്റക്കാരനാക്കാൻ വേണ്ടി കാണിച്ച ഒരു പരിപാടിയാണോ? അനീഷിന് എന്തായാലും ഒളിച്ചും പാത്തും ഒന്നും ചെയ്യാനില്ല. പബ്ലിക്കാണെ പബ്ലിക്കിൻ്റെ മുമ്പിൽ പറയാനുള്ളത് തുറന്നു പറയുന്നു എന്നതാണ് അനീഷ് ഇവിടെ കാണിച്ചിരിക്കുന്നത് അല്ലേ, ജനങ്ങൾക്ക് മുൻപിൽ കാണിച്ചിരിക്കുന്നത്. വളരെ നല്ലൊരു വ്യക്തിയായിട്ടാണ് ഗെയിം കളിക്കുന്നതിൽ, പേഴ്സണലായിട്ടുള്ളതല്ല, ഇപ്പം ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്നതിൽ നല്ല ഡീസൻ്റായിട്ട് ഗെയിം കളിക്കുന്നത് അനീഷ് തന്നെയാണ്. എന്തായാലും ഇപ്പം തന്നെ അനീഷിന് അനുവിനോടത് പറയാൻ തോന്നിയത് നന്നായി. ഇനി അനീഷിന് സമയമുണ്ട്, പഴയതുപോലെ ഒറ്റയ്ക്ക് ഗെയിം കളിക്കാനുള്ള സമയമുണ്ട്. അനീഷ് ഇനിയെങ്കിലും പഴയതുപോലെ പൂർവാധികം ശക്തിയോടുകൂടി പഴയതുപോലെ ഒറ്റയ്ക്ക് നേരിട്ട് ഒറ്റയ്ക്ക് നിന്ന് ഗെയിം കളിച്ച് മുന്നോട്ട് വരണം എന്നാണ് പ്രേക്ഷകരുടെ സൈഡിൽ നിന്നുകൊണ്ട് എനിക്ക് പറയാനുള്ളത്. ഏ അപ്പോൾ ഈ ഒരു ഒറ്റ പ്രശ്നത്തിൻ്റെ പേരിൽ അനീഷിനെ സ്നേഹിച്ചിരുന്നവരുടെ വോട്ടുകൾ സ്പ്ലിറ്റായി പോകാൻ പാടില്ല. അതുപോലെ തന്നെ അനീഷിനെ വെറുക്കാനും പാടില്ല. ഇതൊക്കെ ഓരോരുത്തരുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളാണ്. ഇതത്ര വലിയ ആനകൂന കാര്യ കാര്യങ്ങളൊന്നുമല്ല. അനീഷിന് അനീഷിനേക്കാളും കൂടുതലും ഈ വിഷയത്തിൽ തെറ്റുകാരി അനു തന്നെയാണ്. അനു അങ്ങനെ പുറകെ നടന്ന് പുറകെ നടന്ന് ലാലേട്ടൻ ഒരു എപ്പിസോഡിൽ പറയുകയുണ്ടായി, അനുമോള് അനീഷിൻ്റെ തലയിൽ ഇങ്ങനെ തഴുകി കൊടുക്കുന്നു അങ്ങനെയൊക്കെ പറഞ്ഞ് എല്ലാവരും പറഞ്ഞ് പിരികേറ്റിയപ്പം പുള്ളിക്കുണ്ടായ ഒരു തോന്നലാണ്. അതിന് പൂർണ്ണമായിട്ടും അനീഷിനെ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. അനുവിൻ്റെ ഭാഗത്ത് നല്ല തെറ്റുണ്ട്. എന്തായാലും ഇപ്പം തന്നെ ഇത് പറഞ്ഞതും ഇത് തിരിച്ചറിഞ്ഞതും അനീഷിന് നല്ലത് തന്നെയാണ്. ഇനിയെങ്കിലും അനീഷ് ഒറ്റയ്ക്ക് നിന്ന് ഗെയിം കളിക്കട്ടെ.